എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആര്യ. My dreams my happiness എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്, നമ്മളിപ്പോൾ എല്ലാവരും നമ്മൾ തക്കാളി കൃഷിക്കുള്ള ഒരു ഒരുക്കത്തിലായിരിക്കും. ഇനിയുള്ള മാസങ്ങളെന്ന് പറയുന്നത് നമുക്ക് തക്കാളി കൃഷി ചെയ്യാനായിട്ട് ഏറ്റവും അനുയോജ്യമായ ഒരു കാലാവസ്ഥയാണ്. ചെറിയ തണുപ്പും എന്നാൽ നല്ല വെയിലും ഒക്കെ കിട്ടുന്ന ആ ഒരു നല്ല കാലാവസ്ഥയാണ്. നമ്മുടെ തക്കാളി ചെടി നല്ല രീതിയിൽ വളരാനും അതിലൊക്കെ ഒത്തിരി പൂക്കൾ പിടിക്കാനും അതൊക്കെ കൊഴിഞ്ഞു പോകാതെ കായ്കളായി കിട്ടാനും നമുക്ക് നല്ല കിലോ കണക്കിന് തക്കാളികൾ നമുക്ക് പറിച്ചെടുക്കണമെങ്കിൽ ഈ ഒരു സമയത്ത് തന്നെ നമ്മൾ തക്കാളി കൃഷി ആരംഭിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ തക്കാളി കൃഷി ചെയ്യുമ്പോൾ നമ്മൾ നേരിടുന്ന വലിയൊരു പ്രോബ്ലമാണ് വാട്ടരോഗം എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അങ്ങോട്ട് ചെടി നല്ല സമൃദ്ധമായിട്ട് വളരും, അത് പൂവൊക്കെ പിടിക്കാൻ തുടങ്ങുമ്പോൾ പെട്ടെന്നൊരു ദിവസം വാട്ടരോഗം വന്നിങ്ങനെ തളർന്ന് ഉണങ്ങിപ്പോകുന്ന ഒരു ഇത് നമ്മൾ കാണും. പെട്ടെന്ന് പിന്നെ നമ്മൾ എന്തൊക്കെ മരുന്ന് കൊടുത്താലും ചിലപ്പോൾ അത് നമുക്ക് നല്ല രീതിയിൽ കിട്ടത്തില്ല. ചിലർക്ക് ഒത്തിരി വലിയ പൊക്കത്തിലൊക്കെ തക്കാളി ചെടി വളർന്നു വരും, പക്ഷെ പൂക്കൾ പിടിക്കുകയില്ല, ചിലപ്പോൾ വരുന്ന പൂക്കൾ കൊഴിഞ്ഞു പോകും. എന്നാൽ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ പറഞ്ഞു തരാൻ പോകുന്നത് ഇതിനുള്ള എല്ലാം ഒരു സൊല്യൂഷനുമാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്താതെ കണ്ടാൽ മാത്രമേ ഞാൻ ഉപയോഗിക്കുന്ന ആ ഒരു പോട്ടി മിക്സിൽ എന്തെല്ലാമാണ് ഉപയോഗിക്കുന്നത്, നമ്മൾ എങ്ങനെയാണത് നല്ല രീതിയിൽ ഒരുക്കുന്നതെന്ന് നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതുവരെയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ my dreams my happiness എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ഓൾ എന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അതാത് സമയത്ത് ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കേണ്ട, ഈ ഒരു വാട്ടരോഗം വരാതെ നമ്മുടെ തക്കാളി ചെടി നല്ല സമൃദ്ധമായിട്ട് വളരാനും അതിലൊക്കെ കിലോ കണക്കിന് തക്കാളികൾ നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാവുന്ന ഒരു അടിപൊളി പോട്ടി മിക്സാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതുകൊണ്ട് നമുക്ക് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഈ ഒരു തവണ നമ്മൾ തക്കാളി കൃഷി ചെയ്യാൻ പോകുന്നത് ഇതുപോലുള്ള പച്ച ഗ്രോ ബാഗിനകത്താണ്. ഇത് ഞാൻ ഓൺലൈനിൽ വാങ്ങിയതാണ്. പന്ത്രണ്ട് ഒമ്പത് സൈസ് വരുന്ന ഗ്രോ ബാഗാണ് ഇതിൻ്റെ ഒരു അളവെന്ന് പറയുന്നത്. നമ്മുടെ സാധാരണ ഒരു പച്ചക്കറി തോട്ടത്തിൽ നമുക്ക് കൃഷി ചെയ്യുന്നതിന് പന്ത്രണ്ട് ഒമ്പത് എന്ന് പറയുന്നത് കറക്റ്റായിട്ടുള്ള ഒരു അളവാണ്. നമ്മൾ ഇതിനേക്കാൾ കൂടുതൽ വലുത് വാങ്ങിച്ചാൽ നമുക്ക് എടുത്തുപയോഗിക്കുവാനും ഒത്തിരി പോട്ടി മിക്സ് നമ്മൾ ഉപയോഗിക്കേണ്ടതായിട്ട് വരും. പന്ത്രണ്ട് ഒമ്പത് എന്ന് പറയുന്നത് വളരെ കറക്റ്റായിട്ടുള്ള ഒരളവായിട്ടാണ് എനിക്ക് തോന്നിയത്. നമുക്ക് കാണാനും ഭംഗിയാണ്, നമ്മുടെ തോട്ടത്തിലൊക്കെ ഇരുന്നാൽ കാണാനും നല്ല ഭംഗിയാണ്. ഏഴ് വർഷം വരെ നമുക്ക് ഗ്യാരണ്ടി കിട്ടുന്ന ഒരു അടിപൊളി ഗ്രോ ബാഗാണ് നമ്മൾ ഈ ഒരു കൃഷിക്ക് നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് കൃഷി ആരംഭിക്കാം.
അപ്പം നമ്മൾ ഈ ഒരു തവണ നമ്മൾ കൃഷി ചെയ്യാനായിട്ട് പോകുന്നത് ഇതുപോലുള്ള പച്ച ഗ്രോ ബാഗിനകത്താണ്. അപ്പം ഞാൻ ഇതുപോലത്തെ അഞ്ച് ഗ്രോ ബാഗാണ് നമ്മൾ ഈ ഒരു തക്കാളി കൃഷിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കാനായിട്ട് പോകുന്നത്. ഇതൊരു പന്ത്രണ്ട് ഒമ്പത് സൈസ് ഗ്രോ ബാഗാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇത് അത്യാവശ്യം നമ്മുടെ കൃഷിക്ക് വളരെ അനുയോജ്യമായിട്ടുള്ള ഒരു ഗ്രോ ബാഗാണ്. ഇനി ഇത് നമുക്ക് ഇതിനകത്തേക്ക് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാനൊന്ന് പറഞ്ഞു തരാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ എടുക്കുന്നത് ഇതുപോലുള്ള കരി നല്ല കരിയിലകളാണ്. പൊടിഞ്ഞ ഇച്ചിരി ഈർപ്പമൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ മുറ്റമൊക്കെ തൂത്തുവാരുന്ന കരിയില ഉണ്ടെങ്കിൽ നമുക്ക് കരിയില എടുക്കാം. അത് അളവില്ല, എത്ര നമ്മുടെ കയ്യിലുണ്ടോ അത്രയും നമുക്ക് എടുക്കാം. അത് കൂടാതെ പിന്നെ നമ്മൾ എടുക്കുന്നത്, ഇത് രണ്ടും കൂടെ വേണമെന്നില്ല, നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്ന് യൂസ് ചെയ്യാവുന്നതാണ്. രണ്ടും എടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഇത് ശീമക്കൊന്നയുടെ ഇലയാണ്, കൊന്നപ്പത്തലിൻ്റെ ഇലയെന്നൊക്കെ പറയും. വളരെ നല്ലൊരു കീടനിയന്ത്രണ വസ്തു തന്നെയാണ് ഈ ഒരു ശീമക്കൊന്നയുടെ ഇലയെന്ന് പറയുന്നത്. ഇത് രണ്ടും വേണമെന്നില്ല, നിങ്ങളുടെ കയ്യിൽ എന്താണോ അവൈലബിൾ ആയിട്ടുള്ളത് അതെടുക്കാം. ഇനി ഈ ഇലയ്ക്ക് പകരം നിങ്ങൾക്ക് വാഴയിലയോ നമ്മുടെ പറമ്പിലെ പുല്ലൊക്കെ നമ്മൾ പിന്നെ മുറ്റമൊക്കെ വൃത്തിയാക്കുമ്പോൾ കിട്ടുന്ന പുല്ലുണ്ടല്ലോ, അത് നമുക്കതിൻ്റെ വേര് കട്ട് ചെയ്തിട്ട് അത് നമുക്ക് ഇതിന് പകരമായിട്ട് ഉപയോഗിക്കാം. ഇനി നമ്മൾ എടുക്കുന്ന ഇതിനകത്തേക്ക് ചാണകപ്പൊടിയാണ്. ഇത് നല്ലതാണ്, നന്നായിട്ട് തണലിൽ ഉണക്കിയ ചാണകപ്പൊടിയാണ്. അപ്പോൾ നമുക്ക് കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന ചാണകപ്പൊടി നമുക്ക് എടുക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിത് ഏകദേശം ഈ ഒരു പാത്രം നിറയെ ചാണകപ്പൊടി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു കൃഷിക്ക് നമ്മൾ ഒരു തരി പോലും നമ്മൾ മണ്ണ് ഉപയോഗിക്കുന്നില്ല. അപ്പം അതുകൊണ്ടാണ് നം ഞാൻ പറഞ്ഞത് നമ്മുടെ ഈ ഒരു തക്കാളി ചെടിക്ക് വാട്ടരോഗം വരത്തില്ല, അത് ഉറപ്പായ കാര്യമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു നല്ലൊരു പോട്ടി മിക്സാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് നമ്മൾ കുറച്ച് അളവ് കൂടുതൽ ചാണകപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു അല്പം ഈർപ്പമൊക്കെ ഉള്ളതാണ്. ഇനി നമുക്കിതിനകത്തേക്ക് വേണ്ടത് വേപ്പിൻ പിണ്ണാക്കാണ്. ഇത് നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ ആ ഒരു ചെടികളുടെ കീടങ്ങളൊന്നും വരാതെ നമുക്ക് നമ്മുടെ കൃഷി നന്നായിട്ട് വിജയിക്കണമെങ്കിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് നമ്മുടെ ഈ ഒരു വേപ്പിൻ പിണ്ണാക്ക് എന്ന് പറയുന്നത്. ഈ വേപ്പിൻ പിണ്ണാക്ക് കിട്ടാനില്ലാത്തവർക്ക് ഞാൻ നേരത്തെ കാണിച്ച ആ ഒരു ശീമക്കൊന്നയുടെ ഇലയുണ്ടല്ലോ, അതും വളരെ ബെസ്റ്റാണ്. ഇനി നമുക്കിതിനകത്തേക്ക് വേണ്ടത് നമുക്ക് എല്ലുപൊടിയാണ്, ബോൺ മീല്. ഇത് നിങ്ങൾ ഗ്രോ ബാഗ് നിറയ്ക്കുമ്പോൾ തീർച്ചയായിട്ടും ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ആ ഒരു തക്കാളി വളർന്നു തുടങ്ങുന്ന സമയത്ത് നിറയെ പൂക്കൾ കുത്താനും അതൊക്കെ കൊഴിഞ്ഞു പോകാതിരിക്കാനും വളരെ നമുക്ക് ആവശ്യം വേണ്ട ഒന്നാണ് ഈ ഒരു എല്ലുപൊടി. ഇനി നമ്മൾ ഇതിനകത്തേക്ക് എടുക്കുന്നത് ഡോളോമേറ്റിൻ്റെ പൗഡറാണ്. നമ്മൾ കുമ്മായത്തിന് പകരമാണ് ഈ ഒരു ഡോളോമേറ്റ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്കൊരു ഒരു ഗ്രോ ബാഗിന് ഒരു ഇരുപത് ഗ്രാം എന്ന കണക്കിനാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഈ ഒരു പാത്രത്തിനകത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ ഒരു മിക്സുകളെല്ലാം നമുക്ക് ഒരു കറക്റ്റായിട്ടുള്ള ഒരു അനുപാതത്തിൽ നമുക്കൊന്ന് ചേർത്തെടുക്കാം. നമുക്ക് ആദ്യം നമുക്കിതുപോലെ ചാണകപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിനകത്തേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന വേപ്പ് പിണ്ണാക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം.
പിന്നെ നമ്മളിതിനകത്തേക്ക് എല്ലുപൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞ നമ്മൾ ഈ ഒരു ഡോളോമൈറ്റ് ആണ് ഇനി നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അത് ഈ ഒരു സ്പൂണിന് ഏകദേശം ഒരു ഇരുപത് ഗ്രാമോളം ഉണ്ട്. ഒരു ഗ്രോ ബാഗിന് ഇരുപത് ഗ്രാം എന്ന കണക്കിനാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഒരുപാട് അളവിൽ കൂടാൻ പാടില്ല. അപ്പൊ നമുക്ക് ഇരുപത് ഗ്രാമോളം ആ ഒരു ഡോളോമൈറ്റിന്റെ പൗഡറും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഒരു ഗ്രോ ബാഗിന്റെ കണക്കാണ് ഞാൻ പറയുന്നത്. ഇനി നമുക്ക് ഇത് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പൊ നിങ്ങൾ ഇതിനകത്ത് കണ്ടല്ലോ, നമ്മൾ ഒരു തരി മണ്ണ് പോലും നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്തിട്ടില്ല. അതാണ് നമ്മൾ ഈ ഒരു ഗ്രോ ബാഗ് തയ്യാറാക്കുന്നതിൽ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. കണ്ടോ, അത് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ നിങ്ങളോട് കുറച്ച് ചാണകപ്പൊടി കൂടുതലെടുക്കാൻ പറഞ്ഞത് നമ്മൾ മണ്ണ് ഉപയോഗിക്കാത്തത് കൊണ്ട് നമുക്ക് കുറച്ച് ചാണകപ്പൊടി കൂടുതലായിട്ട് എടുക്കാം. ഇനി അഥവാ നിങ്ങളുടെ കയ്യിൽ ഇതുപോലുള്ള പോട്ടി മിക്സ് ഒക്കെ കുറവാണെന്നുണ്ടെങ്കിൽ കരിയിലയോ അല്ലെങ്കിൽ ശീമക്കൊന്നയുടെ ഇലയോ കുറച്ച് കൂടുതൽ എടുത്താൽ മതി. അപ്പം നമുക്ക് മിക്സ് ഇത്തിരി കുറച്ച് ഉപയോഗിച്ചാൽ മതിയല്ലോ. കണ്ടോ, അത് നമ്മുടെ എല്ലാം കൂടെ നല്ലൊരു പരുവത്തിൽ കണ്ടോ, നല്ല മിക്സ് ചെയ്ത് നല്ല പൊടിഞ്ഞ് നല്ല ഒരു ഇളക്കത്തിൽ നമ്മൾ ആക്കിയിരിക്കുകയാണ്. കണ്ടോ, എല്ലാം നന്നായിട്ട് യോജിപ്പിച്ച് വെക്കുക. അപ്പൊ നിങ്ങളൊരു കാര്യം ഓർത്തോണം, നമ്മളിത് ഇങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മളൊരു നാലോ അഞ്ചോ ദിവസം വരെ ഇതിനെ ഒന്ന് നമ്മളൊരു തണലത്തോട്ട് മാറ്റി വെക്കുക. കാരണം ആ ഒരു ഡോളോമൈറ്റ് ഈ വളങ്ങളോട് കൂടെ ചേർന്ന് ഒന്ന് സെറ്റാകുന്നതിന് ഒരു നാലോ അഞ്ചോ ദിവസം കുറഞ്ഞത് വേണ്ടതാണ്. അതിനുശേഷം മാത്രമേ നിങ്ങൾ കൃഷി ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം നമുക്ക് ഇതൊന്ന് നമുക്കിതൊന്ന് ഒരു കുറച്ച് നേരം നമുക്കൊന്ന് സെറ്റാക്കാനായിട്ട് മാറ്റി വെക്കാം. നമ്മൾ ഈ ഒരു ഗ്രോ ബാഗിലേക്ക് നിറക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളിതിൻ്റെ അകമൊക്കെ ഒന്ന് നോക്കണം. നമുക്ക് വെള്ളമൊക്കെ വാർന്നു പോകാനുള്ള അത്രയും ഹോൾസ് അവരിവിടെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് നമുക്ക് കറക്റ്റാണോ വല്ലതും അടഞ്ഞൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ ആ ഹോൾസ് ഒന്നുകൂടെയൊക്കെ ഒന്ന് വലുതാക്കി കറക്റ്റാക്കിയിട്ട് മാത്രമേ നമ്മളിതിനകത്തേക്ക് പോട്ടി മിക്സ് നിറക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ വെള്ളം വാർന്നു പോയില്ലെങ്കിൽ കെട്ടി നിന്ന് നമുക്ക് തക്കാളിയുടെ തണ്ടുകൾ ചീഞ്ഞു പോകുന്നതാണ്. അത് ഏത് കൃഷിയാണേലും. അപ്പം നമ്മൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ചെയ്യാൻ പോകുന്നത്, നമ്മൾ നേരത്തെ എടുത്തു വെച്ച ആ ഒരു കരിയിലയുണ്ടല്ലോ, ആ കരിയില നമുക്ക് ഇതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഞാൻ കരിയിലയും ശീമക്കൊന്നയുടെ ഇലയും കൂടെ ഇട്ട് കാണിക്കുന്നതേ ഉള്ളൂ. നിങ്ങളുടെ കയ്യിൽ എന്ത് ഇതാണോ ഉള്ളത് നിങ്ങൾക്ക് അത് ഉപയോഗിക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇനിയിപ്പോൾ നമ്മുടെ പറമ്പിലേക്ക് പുല്ലൊക്കെ പറിക്കുമ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ അതും നമുക്ക് ഉപയോഗിക്കാം. അപ്പം നമ്മൾ കരിയില ഇട്ട് കഴിഞ്ഞു. കണ്ടോ, കരിയില ഇട്ടപ്പോൾ തന്നെ ആ ഒരു ഗ്രോ ബാഗ് ഏകദേശം നന്നായിട്ട് നിറഞ്ഞു നിൽക്കുകയാണ്. ഇനി നമുക്കിതിനകത്തേക്ക് ശീമക്കൊന്നയുടെ ഇല കൂടെ നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് ഊർത്ത് ഊർത്തിട്ട് കൊടുക്കാം.
ചില സ്ഥലങ്ങളിലൊക്കെ ഇത് ഒരുപാട് കിട്ടാനുണ്ടാവും. വേലിയൊക്കെ പത്തലൊക്കെ ഉള്ള സ്ഥലത്തൊക്കെ ഇതൊക്കെ ഒരുപാട് കിട്ടാനുണ്ടാവും. അപ്പോൾ അത് കുറച്ച് കൂടുതൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലതാണ് നമ്മുടെ ഈ ഒരു കൃഷിയിലെന്ന് പറയുന്നത്. കണ്ടോ? അപ്പം നമ്മൾ ആ എടുത്ത അത്രയും ശീമക്കൊന്നയുടെ ഇല കൂടെ ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തപ്പോൾ അത് നല്ല ഒരു സെറ്റായി. ഇനി നമ്മൾ ഇതിനകത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ ഒരു പോട്ടി മിക്സ് ഉണ്ടല്ലോ, അത് നമ്മൾ ഇവിടെ നമ്മൾ കറക്റ്റാക്കി വെച്ചിരിക്കുന്ന കണ്ടോ, നല്ല നല്ല ഒരു കറക്റ്റ് മിക്സ് ആയിരിക്കുകയാണ്. നല്ല ഒരു ഈർപ്പമൊക്കെ ഉണ്ട്. ഇനി ഈർപ്പം കുറവുണ്ടെന്നെങ്കിൽ കുറച്ച് വെള്ളമൊക്കെ തളിച്ചു കൊടുത്ത് അതിനെ ഒന്ന് ഈർപ്പമുള്ളതാക്കുക. ഇനി നമുക്കിതിനകത്തേക്കൊന്ന് നിറച്ചു കൊടുക്കാം. ഇതിനു മുമ്പ് നമ്മൾ പല തവണ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ ഞാനിതുപോലെ നമ്മൾ മണ്ണ് ഉപയോഗിക്കാതെ നമ്മൾ ഇതുപോലെ കൃഷി ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ല വിളവാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. കാരണം നമ്മൾ തക്കാളിയൊക്കെ കൃഷി ചെയ്യുന്നവർ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് നമ്മുടെ ചെടിക്കുണ്ടാകുന്ന ഈ ഒരു വാട്ടരോഗം എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി ആയിട്ട് ചെടികൾ വളർന്നു വരുമ്പോൾ പെട്ടെന്ന് തന്നെ ചെടികൾ വാടിപ്പോവുക, പൂവൊക്കെ കുത്തി വരുമ്പോൾ അതൊക്കെ കൊഴിഞ്ഞു പോവുക, അതുപോലെ തന്നെ കായ്ക്കൊക്കെ വിള്ളലുണ്ടാകുക, പിന്നെ അതുമൊക്കെ ഇങ്ങനെ നിറമൊക്കെ വളരെ ഡാമേജ് ആയിട്ടുള്ള രീതിയിലൊക്കെ ആയിപ്പോവും. അപ്പോൾ ഇതൊന്നും ഉണ്ടാകാതിരിക്കാനാണ് നമ്മൾ ഒരു തരി പോലും മണ്ണ് ചേർക്കാതെ ഇങ്ങനെ ഒരു നല്ലൊരു മിക്സാണ് നമ്മൾ നല്ല പോഷക സമൃദ്ധമായ ഒരു ആഹാരം കഴിക്കുക എന്ന് പറയല്ലേ, അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ആ ഒരു മിക്സ് തയ്യാറാക്കി വെച്ചിരിക്കുക. നോക്കിക്കേ, നമ്മൾ ആ ഒരു എടുത്ത മിക്സ് എന്ന് പറയുന്നത് വളരെ കറക്റ്റാണ്. നമ്മൾ ആ ഒരു കരിയിലയും ആ ഒരു കൊ പത്തലിലെ എല്ലാം ഇട്ടതിന് ശേഷം നമ്മൾ കണ്ടോ ഇതുപോലെ ആ ഒരു മിക്സ് ഇട്ട് കൊടുത്തപ്പോൾ അതിൻ്റെ ഒരു പകുതിയോളം ഗ്രോ ബാഗ് ഫില്ലായി. ഈ ഒരളവാണ് നമ്മുടെ തക്കാളി ചെടികൾ നമുക്ക് നടാനായിട്ട് വേണ്ട ഒരു കറക്റ്റ് അളവെന്ന് പറയുന്നത്. ഇനി നമുക്കിതിനകത്തേക്ക് തക്കാളിയുടെ തൈകൾ നമുക്കൊന്ന് നട്ടു കൊടുക്കാം. നിറച്ച് വെച്ചിരിക്കുന്ന അടിപൊളി പോട്ടി മിക്സിലേക്ക് നമുക്കിത് ഇതുപോലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള തക്കാളിയുടെ തൈകളാണ്. ഇതൊരു പന്ത്രണ്ട് ദിവസമൊക്കെ വരെ ആ ഒരു പ്രായമായിട്ടുള്ള തൈകളാണ്, നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. അപ്പോൾ നമുക്കിനി ഇതിനകത്തേക്ക് നമ്മൾ രണ്ടെണ്ണം വെച്ചിട്ടാണ് ഞാൻ ഒരു ഗ്രോ ബാഗിൽ നട്ടു കൊടുക്കാൻ പോകുന്നത്. കാരണം തക്കാളിയും പച്ചമുളക് എന്നൊക്കെ പറയുന്നത് പരാഗണം നടന്നു കഴിഞ്ഞാൽ ഒത്തിരി പൂക്കളും കായ്കളും ഉണ്ടാകുന്ന ഒരു ചെടിയാണ്. നമുക്കപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഗ്രോ ബാഗിൽ രണ്ട് ചെടികൾ വെച്ച് നമ്മൾ നട്ടു കൊടുത്താൽ ഒത്തിരി കായ്ഫലം നമുക്ക് കിട്ടുന്നതാണ്. നമുക്കിത് ഇതുവരെ നമ്മൾ ചെയ്ത് നല്ലൊരു റിസൾട്ട് കിട്ടുന്നത് കൊണ്ടാണ് അത് നിങ്ങളിലേക്കും കൂടെ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്കിതിനകത്തുനിന്ന് രണ്ട് നല്ല തൈകൾ എടുത്തിട്ട് നമുക്ക് നട്ടു കൊടുക്കാം.
ഇനി നമുക്കിതിനകത്തേക്ക് നന്നായിട്ട് ആഴത്തിൽ നമ്മൾ കണ്ട ഇത് നമ്മൾ ഇത്രയും മിക്സ് ഇട്ടിട്ട് പോലും അത് നന്നായിട്ട് താഴത്തോട്ട് നമുക്ക് വെക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. നല്ല ഇളകി കിടക്കുവാണ്. അപ്പൊ നമ്മുടെ ഈ ഒരു തക്കാളിയുടെ തൈ എന്ന് പറയുന്നത് ഈ നമുക്കൊരു ശകലം തണ്ട് കിട്ടിയാൽ മതി, പെട്ടെന്ന് വേര് പിടിക്കുന്നതാണ് നമ്മുടെ തക്കാളി ചെടി എന്ന് പറയുന്നത്. പെട്ടെന്ന് ഒടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉള്ളതുമാണ്. എന്നാൽ പെട്ടെന്ന് വേര് പിടിക്കുന്നതായിട്ടുള്ള ഒരു പച്ചക്കറി ഇനമാണ് ഈ ഒരു തക്കാളി ചെടി എന്ന് പറയുന്നത്. അപ്പൊ അത് ഇത് കണ്ടോ, നമ്മൾ നിങ്ങൾ വെക്കുമ്പോൾ കുറച്ച് താത്തി വെക്കുക. താത്തി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കണ്ടോ, നമ്മൾ നല്ല ഭംഗിയായിട്ട് നമ്മളിത് വെച്ച് കഴിഞ്ഞ് താത്തി വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു താഴെ മുതൽ ഇവിടം വരെ പെട്ടെന്ന് തന്നെ ഒരാഴ്ച കൊണ്ട് തന്നെ വേര് നല്ല രീതിയിൽ പിടിച്ചു വരുന്നതാണ്. കണ്ടോ, ഇതൊന്നും ഇപ്പോൾ വെള്ളം വീണാലും പെട്ടെന്ന് മഴ വന്നാലും കാറ്റ് വന്നാലും ഇതിനൊരു ഇളക്കവും സംഭവിക്കില്ല. കണ്ടോ, നമ്മൾ നല്ല ഭംഗിയായിട്ട് നമ്മളത് നിറച്ചു കഴിഞ്ഞു. ഇങ്ങനെ നമ്മൾ നിറയ്ക്കുമ്പോൾ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ മണ്ണ് ചേർക്കാതെ ഇതുപോലെ ഗ്രോ ബാഗ് നിറയ്ക്കുമ്പോൾ നമുക്ക് എവിടെ വേണേലും കണ്ടോ, ടെറസിലാണേലും നമ്മുടെ താഴത്ത് നമുക്ക് കൃഷി ചെയ്യാണേലും വളരെ എളുപ്പമാണ്. നമുക്ക് ഇതുപോലുള്ള മിക്സുകൾ താഴെ വെച്ച് നമ്മൾ തയ്യാറാക്കിയിട്ട് മേളിലോട്ട് കൊണ്ടുപോയാലും ഒട്ടും വെയിറ്റ് ഇല്ല. നമുക്കൊരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് നിഷ്പ്രയാസം നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കും. പിന്നെ മണ്ണും ചുമന്നുകൊണ്ട് നമുക്ക് ടെറസിലോട്ടൊന്നും കയറേണ്ട കാര്യവുമില്ല. ഇതിനകത്ത് നമുക്ക് മണ്ണ് ചേർക്കാതെ നല്ലൊരു നല്ലൊരു പോട്ടി മിക്സ് നമ്മൾ തയ്യാറാക്കി അതിനകത്ത് ചെടി നമ്മൾ നട്ട് കഴിഞ്ഞു. ഇനി എന്ന് പറയുന്നത് നമ്മൾ രണ്ട് നേരം വെള്ളം നനയ്ക്കാനായിട്ട് നമ്മൾ മറന്നു പോകരുത്. കാരണം വളരെ നമ്മൾ ഒത്തിരി നമ്മൾ വളങ്ങളൊക്കെ ചേർത്ത് നമ്മൾ നട്ടു കൊടുത്തിട്ടുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു തക്കാളി ചെടിയുടെ ഏറ്റവും ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ ചുവട്ടിൽ എപ്പോഴും ഈർപ്പം ഉണ്ടായിരിക്കണം. ഈ ഒരു തക്കാളി ചെടി നമ്മൾ നട്ടതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ അഞ്ച് ഗ്രോ ബാഗിനകത്താണ് കൃഷി ചെയ്യാൻ പോകുന്നതെന്ന്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ എല്ലാ ഗ്രോ ബാഗിനകത്തും ഇതുപോലെ തന്നെ കരിയിലയും കൊന്നപ്പത്തലിൻ്റെ ഇലയും ശീമക്കൊന്നയുടെ ഇലയും നമ്മൾ ഇതുപോലെ തന്നെ കണ്ടോ എല്ലാം ഫില്ല് ചെയ്ത് കറക്റ്റാക്കി നമ്മൾ വെച്ചിരിക്കുകയാണ് ബാക്കിയുള്ള നാല് ഗ്രോ ബാഗും. അപ്പോൾ നമുക്കിതിനകത്തേക്ക് ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് അതുപോലെ തന്നെ ഒന്നുകൂടെ മിക്സ് ചെയ്തെടുത്ത് നമുക്ക് ഈ ഒരു ഗ്രോ ബാഗുകൾ നമുക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ എല്ലാം ഒന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മതി. നമുക്ക് ഇതിനകത്ത് അത്യാവശ്യം നമ്മൾ പോട്ടി മിക്സ് ഇട്ട് കഴിഞ്ഞ് കണ്ടോ നല്ലൊരു കനത്തിൽ തന്നെ നമ്മൾ ഇട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അടുത്തതും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാം ഒന്നും ഇടുന്ന ഞാൻ കാണിക്കുന്നില്ല. ഞാൻ ഇതൊന്ന് ഗ്രോ ബാഗ് ഒന്ന് കംപ്ലീറ്റ് ഒന്ന് ഫില്ല് ചെയ്തെടുത്തതിന് ശേഷം നിങ്ങളെ കാണിച്ചു തരാം.
കണ്ടോ, ഇതുപോലെ തന്നെ നമ്മൾ എല്ലാ ഗ്രോ ബാഗും ഫില്ല് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഒരു കാര്യം ശ്രദ്ധിച്ചോണം, നമ്മൾ നിറച്ചു കൊണ്ടുപോയി നമ്മൾ ഫില്ല് ചെയ്ത് വെക്കരുത്. ഇതിൻ്റെ ഒരു അരഭാഗം വരെ നമ്മൾ ഫില്ല് ചെയ്യാവുള്ളൂ. പിന്നീട് നമ്മൾ കൊടുക്കുന്ന വളങ്ങളിലൂടെയാണ് ഈ ഒരു ഗ്രോ ബാഗ് നിറഞ്ഞ് നിറഞ്ഞ് വരേണ്ടത്. അപ്പം അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ പോയി നിറച്ച് മിക്സ് ഇട്ട് വെക്കരുത്. നമ്മൾ ചെടി നടുന്ന സമയത്ത് ഇത്രയും മാത്രമേ നമ്മൾ പോട്ടി മിക്സ് ആകാവുള്ളൂ. അപ്പം നമുക്ക് ഇതിനകത്തേക്ക് ഇനി ആ ഒരു തൈകൾ കൂടെ നമുക്കൊന്ന് നട്ടു കൊടുക്കാം. നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് നമുക്ക് വേണമെങ്കിൽ നമ്മുടെ പോട്ടി മിക്സിൽ നമുക്ക് ചകിരിച്ചോറ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. കാരണം വേനലൊക്കെ ആണെങ്കിൽ അത് വാടിപ്പോകാതിരിക്കാനായിട്ട് ചെയ്ത് കൊടുക്കാം. പക്ഷെ എന്നാൽ ചില സമയത്ത് മിക്കവാറും നമ്മൾ കൃഷി ചെയ്യുമ്പോൾ ഈ ഒരു ചകിരിച്ചോറ് ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതിൻ്റെ തണ്ടുകൾ അഴുകിപ്പോകുന്നതായിട്ട് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാനിപ്പോൾ നമ്മൾ ആ ഒരു മിക്സിനകത്തേക്ക് ചേർത്ത് കൊടുക്കാത്തത്. എങ്കിലും നിങ്ങൾക്ക് ഇനിയിപ്പം ചകിരിച്ചോറുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതുകൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് മാത്രമേ ഞാൻ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ നമുക്കിതുപോലെ എല്ലാം ഒന്ന് ഫില്ല് ചെയ്തെടുക്കാം. താത്തി വെച്ച് കൊടുക്കുക. താത്തി വെച്ച് കൊടുക്കുമ്പോഴാണ് അത് പെട്ടെന്ന് വേര് പിടിക്കുന്നത്. കാറ്റൊന്നും വരുമ്പോൾ മറിഞ്ഞ് വീഴാതെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് പിടിച്ച് കിട്ടുന്നതായിരിക്കും. ഒരാഴ്ച കഴിയുമ്പോൾ നമ്മളിപ്പോൾ ഒരു വളവും ചെയ്യണ്ട, നല്ല വളത്തിലാണ് നിൽക്കുന്നത്. ഒരാഴ്ച കഴിയുമ്പോൾ നമുക്ക് കയ്യിൽ ജൈവ സ്ലറി ഉണ്ടെങ്കിൽ അത് നമുക്ക് പുളിപ്പിച്ച് ഒഴിച്ചു കൊടുക്കാം. അതല്ലെങ്കിൽ കടലപ്പിണ്ണാക്കുണ്ടെങ്കിൽ അത് നമുക്ക് പിന്നെ കഞ്ഞിവെള്ളത്തിൽ പുളിപ്പിച്ച് ഒഴിച്ചു കൊടുക്കാം. അപ്പം ആ ഒരു വളപ്രയോഗമൊക്കെ ഞാൻ പിന്നീട് കാണിച്ചു തരുന്നതാണ്. ഇപ്പം നമുക്ക് നന്നായിട്ടൊരു വളത്തിലാണ് നമ്മൾ നട്ടു കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ ഇത്രയും മാത്രമേ ഇപ്പോൾ ഒരു ഒരാഴ്ച വരെ നമ്മൾ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അത് കഴിഞ്ഞിട്ടുള്ള വളപ്രയോഗം ഓരോ ഘട്ടങ്ങളിലൂടെ ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ എല്ലാ ഗ്രോ ബാഗും കണ്ടോ ഇതുപോലെ നമ്മൾ നിറച്ചു അതിനകത്ത് ചെടികളെല്ലാം നമ്മൾ നട്ടു കഴിഞ്ഞു. നമുക്കിതിന് രണ്ടു നേരവും വെള്ളം മുടങ്ങാതെ ഒഴിച്ചു കൊടുക്കുക. എല്ലാ ഗ്രോ ബാഗും ഇതുപോലെ നിറച്ചു വെച്ചെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് ഞാനിപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ ചകിരിച്ചോറ് ഇത്രയേ ഉള്ളൂ നമ്മുടെ കയ്യിൽ. അപ്പം അതുകൊണ്ട് തന്നെ ഞാനത് പോട്ടി മിക്സ് നിറയ്ക്കാൻ നേരത്ത് നമ്മൾ ചേർത്തിട്ടില്ല. വളരെ കുറച്ചളവിൽ നമ്മളിതുപോലെ നിറച്ചതിന് ശേഷം നമ്മൾ വെയിലൊക്കെ കൊണ്ട് പെട്ടെന്ന് വാടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് നട്ട് കൊടുത്തതിന് ശേഷം വളരെ കുറച്ചിങ്ങനെ ലൈറ്റായിട്ട് അതിൻ്റെ മുകളിലൊന്ന് വെതറി കൊടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ ഈ ഒരു മിക്സിൻ്റെ കൂടെ ചകിരിച്ചോറ് ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ചകിരിച്ചോറ് നമ്മുടെ ആ ഒരു പോട്ടി മിക്സ് തയ്യാറാക്കുന്ന സമയത്ത് ചേർത്ത് കൊടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ നട്ടതിന് ശേഷം നമുക്കതിൻ്റെ മുകളിലായിട്ട് ലൈറ്റായിട്ട് നമുക്കൊന്ന് വിതറി കൊടുക്കാം. അപ്പോൾ മഴ വന്ന് നല്ലോണം വെയിൽ വന്നാലും നമ്മുടെ ആ ഒരു ചുവട് വാടിപ്പോകാതെ എപ്പോഴും ആ ഒരു ഈർപ്പം നിലനിർന്ന് പോകുന്നതായിരിക്കും.
നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് പോട്ടി മിക്സിൻ്റെ സമയത്ത് വേണേലും ചേർത്ത് കൊടുക്കാം. നമുക്കിപ്പോൾ ഒത്തിരി അളവിലില്ലാത്തത് കൊണ്ട് ഞാനിത് ലൈറ്റായിട്ട് ഇതിൻ്റെ ചുവട്ടിലൊന്ന് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. മതി. ഇപ്പം നമ്മൾ ഈ ഒരു എല്ലാ ഗ്രോ ബാഗും നമ്മൾ നല്ല രീതിയിൽ നിറച്ചു. അതിനകത്ത് ചെടികൾ നട്ടുകൊടുത്ത് അതിനകത്ത് കുറച്ച് ചകിരിച്ചോറ് കൂടെ ഈർപ്പം നിലനിർത്തുന്നതിന് വേണ്ടി കുറച്ച് ചകിരിച്ചോറും കൂടെ ഇട്ട് കൊടുത്ത് നമ്മൾ രണ്ട് നേരം നനച്ചു കൊടുക്കുക. ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ ചെടികൾ നല്ല രീതിക്ക് വളർന്നു വരും. അപ്പോൾ നമുക്കിതിന് വേണ്ടുന്നതായിട്ടുള്ള നല്ലൊരു വളവും കൂടെ കൊടുക്കുമ്പോൾ ചെടി പെട്ടെന്ന് തന്നെ വഴ തഴച്ച് വളരും. അപ്പോൾ എല്ലാവരും നിങ്ങൾ ഇതുപോലെ ഒന്നോ രണ്ടോ ഗ്രോ ബാഗിലോ ചട്ടിയിലോ ചാക്കിലോ ഒക്കെ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്യുക. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഒരു വാട്ടരോഗവും ഇല്ലാതെ കിലോ കണക്കിന് തക്കാളികൾ നമുക്ക് കൃഷി ചെയ്തെടുക്കാൻ സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങളതൊന്ന് ചെയ്തു നോക്കുക. ഇപ്പം നമ്മൾ ആ നമ്മുടെ കൃഷികളെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ഇതുപോലുള്ള അഞ്ച് ഗ്രോ ബാഗിനകത്ത് നമ്മൾ നല്ല രീതിയിൽ നല്ലൊരു പോഷക സമൃദ്ധമായ ഒരു പോട്ടി മിക്സ് തയ്യാറാക്കി നമ്മൾ അതിനകത്ത് ചെടിയൊക്കെ നട്ടുകൊടുത്തിരിക്കുകയാണ്. ഇനി ഒരു ഒരാഴ്ച വരെ നമ്മൾ യാതൊരു വളവും ചെയ്യേണ്ട കാര്യമില്ല. ഒരാഴ്ച കഴിയുമ്പോൾ നമ്മുടെ കയ്യിലുള്ള എന്ത് വളം വേണേലും പുളിപ്പിച്ച് നമ്മൾ ഉപയോഗിക്കുക. കടല പിണ്ണാക്ക്, കപ്പ അല്ലെങ്കിൽ കപ്പലണ്ടി പിണ്ണാക്ക്, അതുപോലുള്ള വളങ്ങൾ നമുക്ക് കുറച്ച് എല്ലുപൊടിയോ ചാണകപ്പൊടിയോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വെള്ളത്തിലൊഴിച്ച് നന്നായിട്ട് പുളിപ്പിച്ച് ലയിപ്പിച്ചൊക്കെ നമുക്ക് ഒഴിപ്പിക്കാം. പക്ഷേ നമുക്കിപ്പോൾ അത്യാവശ്യം നമ്മൾ നല്ലൊരു വളമാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഒരാഴ്ച ഒരു പത്ത് ദിവസം വരെ നമുക്ക് യാതൊരു വളവും കൊടുക്കേണ്ട കാര്യമില്ല. ഇനിയുള്ള വളപ്രയോഗമൊക്കെ ഞാൻ ഓരോ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ആ ഒരു കൃഷി വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായല്ലോ. തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ഒന്നോ രണ്ടോ ഗ്രോ ബാഗിലോ ചട്ടിയിലോ ഒന്ന് ചെയ്ത് നോക്കുക. ഒരു തരി പോലും മണ്ണ് ഉപയോഗിക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മൾ പറയുന്ന പോലെ നിങ്ങൾക്ക് നല്ല വിളവ് ലഭിക്കത്തുള്ളൂ. നിങ്ങളുടെ ചെടിയിലെ വാട്ടരോഗം ഉണ്ടാകാതെ നല്ല ഒരു ഹാർവെസ്റ്റ് നിങ്ങൾക്ക് നടത്താൻ പറ്റുമെന്നതിലുള്ള ഞാൻ ഉറപ്പ് തരികയാണ്. നിങ്ങൾ തീർച്ചയായും ഒന്നോ രണ്ടോ ഗ്രോ ബാഗിലുമെങ്കിലും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, ഉപകാരമായെങ്കിൽ my dreams my happiness എന്നെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. കൃഷി ഇഷ്ടമുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു കൃഷി വീഡിയോ കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി.